ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം നാല്. ഒന്ന്, അഫാക്ക് എന്ന പദത്തിന്റെ അർത്ഥം പെരുന്നുണ കെട്ടിച്ചമക്കുന്നവൻ. രണ്ട്, എട്ടാമത്തെ ആയത്തിലുള്ള മനുഷ്യന്റെ ദൂഷ്യങ്ങൾ എന്തെല്ലാമാണ്? സത്യസന്ധതയില്ലാത്തവർ, ദുർവൃത്തർ, അഹങ്കാരികൾ. മൂന്ന്, ഗർവോടെ നിഷേധത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്ക് ഖുർആൻ നൽകുന്ന സന്തോഷവാർത്ത എന്ത്? നോവേറിയ ശിക്ഷ. ഫബശ്ശിർഹു ബി അദാബിൻ അലീം. നാല്, മുസ്തക്ബിർ എന്ന പദത്തിന്റെ അർത്ഥം അഹന്ത നടിക്കുന്നവൻ. അഞ്ച്, അഫാക്കും അസീമും തമ്മിലുള്ള വ്യത്യാസമെന്ത്? അഫാഖ് വ്യാജങ്ങൾ കെട്ടിപ്പറയുകയും കള്ളവാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ. അസീം കുറ്റകരമായ പാപങ്ങൾ ചെയ്യുന്നവർ. ആറ്, യുസിറു എന്ന പദത്തിന്റെ അർത്ഥം ഉറച്ചു നിൽക്കുന്നു. ഏഴ്, സൂറ അൽ ജാസിയയിൽ നാശം അഥവാ വയല് ഉണ്ടെന്ന് പറയുന്നത് ആർക്കെല്ലാമാണ്? പെരുന്നുണ കെട്ടിച്ചമക്കുന്നവനും ധാരാളം പാപം ചെയ്യുന്നവനും, അഫാക്കിനും അസീമിനും. എട്ട്, അള്ളാഹുവിന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ അഫാക്കിന്റെയും അസീമിന്റെയും നിലപാട് എന്തായിരിക്കുമെന്നാണ് ഖുർആൻ വ്യക്തമാക്കുന്നത്. എല്ലാം കേട്ടിട്ടും കേൾക്കാത്തവനെ പോലെ അഹങ്കാരത്തോടെ പിന്തിരിഞ്ഞു കളയുന്നവരായിരിക്കും. ഒമ്പത്, വൈലുല്ലിക്കുല്ലി അഫാക്കിൻ അസീം എന്ന ആയത്ത് ആരുടെ വിഷയത്തിൽ അവതരിച്ചത് എന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്? നളിർബ്നു ഹർസിന്റെ. പത്ത്, നളിർബ്നു ഹർസ് ഇസ്ലാമിനെതിരെ നടത്തിയ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു? പേർഷ്യയിൽ നിന്നും ചില പുരാണ ചരിത്രങ്ങളും കഥാനോവലുകളും കൊണ്ടുവന്ന് ജനമധ്യേ പ്രചരിപ്പിക്കുകയും അതുവഴി ഖുർആനിൽ നിന്നും അവരുടെ ശ്രദ്ധയെ തിരിച്ചുവിടുവാൻ ശ്രമിക്കുകയും ചെയ്തു. പതിനൊന്ന്, നിഷേധികൾക്ക് ശിക്ഷയുടെ സന്തോഷവാർത്ത അറിയിക്കുക എന്ന പ്രയോഗം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അള്ളാഹുവിനെ പരിഹസിച്ച അതേ രീതിയിൽ നിഷേധികൾക്ക് നേരെയും അള്ളാഹു പരിഹാസവാക്ക് ഉപയോഗിക്കുകയാണ്. പന്ത്രണ്ട്, ഉസുവ് എന്ന പദത്തിന്റെ അർത്ഥം പരിഹാസം.
പതിമൂന്ന്. ഫബശ്ശിർഹു ബി അദാബിൻ അലീം എന്ന പ്രയോഗം ഖുർആനിൽ എത്ര തവണ ആവർത്തിക്കുന്നുണ്ട്? അഞ്ച് തവണ. സൂറ ആൽ ഇമ്രാൻ ഇരുപത്തിയൊന്ന്, അത്തൗബ മുപ്പത്തിനാല്, ലുക്മാൻ ഏഴ്, അൽ ജാസിയ എട്ട്, അൽ ഇൻഷിഖാഖ് ഇരുപത്തിനാല്. പതിനാല്. അവരിലൊരുവനെ നമ്മുടെ വചനങ്ങൾ ഓതി കേൾപ്പിച്ചാൽ അഹങ്കാരത്തോടെ തിരിഞ്ഞു നടക്കും, അങ്ങനെയൊന്ന് കേട്ടിട്ട് പോലുമില്ലാത്ത വിധം. അവന്റെ ഇരു കാതുകളിലും അടപ്പുള്ളതുപോലെ. അതിനാൽ അവനെ നോവേറിയ ശിക്ഷയെ സംബന്ധിച്ച് ശുഭവാർത്ത അറിയിക്കുക. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ ലുഖ്മാൻ ഏഴ്. പതിനഞ്ച്. നരകവാസികൾക്ക് ഏത് മരത്തിൽ നിന്നാണ് ഭക്ഷണം നൽകുക? സക്കൂം മരത്തിന്റെ. പതിനാറ്. നരകത്തിന്റെ കാവൽക്കാർ എത്ര പേരാണ്? പത്തൊമ്പത് പേർ. സൂറ അൽ മുദ്ദസ്സിർ മുപ്പതാമത്തെ ആയത്തിൽ. പതിനേഴ്. നരകത്തിന്റെ പത്തൊമ്പത് കാവൽക്കാരെയും ഒറ്റക്ക് നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞത് ആരായിരുന്നു? അബൂജഹൽ. പതിനെട്ട്. പരിഹാസത്തിന് ഇടവരുത്താതിരിക്കാൻ ശത്രുക്കളുടെ നാട്ടിലേക്ക് ഖുർആനുമായി യാത്ര ചെയ്യരുത് എന്ന് പറയുന്ന ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി ആരാണ്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. പത്തൊമ്പത്. വറായിഹിം ജഹന്നം എന്ന ആയത്തിന്റെ ഉദ്ദേശമെന്ത്? അവരുടെ കാഴ്ചക്കപ്പുറം നരകമുണ്ട്, നരകം പിന്നാലെയുണ്ട്. ഇരുപത്. ഔലിയ എന്ന പദത്തിന്റെ ഏകവചനമെന്ത്? വലിയ. വലിയുൻ ജമ്മ് ഔലിയ, വലിയ രക്ഷാധികാരി. ഇരുപത്തിയൊന്ന്. ചങ്ങാതി, അങ്ങേരെക്കുറിച്ചെന്ത് പറയാനാ? മൂപ്പർ ദിവസേനെ ഒന്നിനൊന്ന് പുതുമയുള്ള വർത്തമാനങ്ങളാണല്ലോ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെക്കുറിച്ചാണ് ഈ പരാമർശം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ശത്രുക്കളാണ് ഈ വാർത്തകൾ പറഞ്ഞു പരത്തിയത്. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.